ഹേ ഓൾ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് അപ്ലോഡ് ചെയ്യണോ വേണ്ടേന്ന് ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. കാരണം ഇതിൻ്റെ ലാസ്റ്റ് വരെ കണ്ടാൽ മനസ്സിലാവും. ഇന്ന് സുഹൂറിന് കഴിച്ചത് മാമൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന പത്തിരിയും ബീഫ് കറിയും തന്നെയാണ്. ഞാൻ പരിഭക്ഷണം മൂന്ന് ദിവസത്തിനും കൂടുതലായിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് ഫ്രണ്ടിൽ വന്നിരുന്നതാണ്. ഇത് ഉപ്പാടെ അനിയൻ്റെ സോഡയുടെ വണ്ടിയാണ് കേട്ടോ. രാവിലെയാണ് ഇവിടുന്ന് കൊണ്ടുപോവുക. ബാക്കിയുള്ള ടൈമൊക്കെ ഇത് ഇവിടെ തന്നെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഒരു നീണ്ട ഉറക്കത്തിന് ശേഷം ഒരു പതിനൊന്ന് മണി പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഉമ്മ ഫുൾ പണി തീർത്തിട്ടുണ്ട്. തുടയ്ക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മാനെ ഞാൻ അന്വേഷിച്ച് നടക്കുമ്പോൾ ഉമ്മാനെ കാണാനില്ല കേട്ടോ. അടുപ്പിൽ ഒരു എഗ്ഗ് ഇവാനിന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെനിക്കുള്ളതാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് വീഡിയോ ഫുള്ളായിട്ട് കാണണമെന്ന്. ഇന്നെൻ്റെ നോമ്പ് ഞാൻ കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റിയില്ല. ഉമ്മയുടെ വാഷ് ചെയ്യാണ് കേട്ടോ, തുടക്കണ മൂപ്പ്. എനിക്ക് രണ്ട് ദിവസം മുമ്പേ തുടങ്ങിയിട്ടുണ്ട് യൂറിൻ ഇൻഫെക്ഷൻ. അതിൻ്റെ എക്സ്ട്രീം ലെവലായപ്പോൾ ഞാൻ നോമ്പൊന്ന് മുറിച്ചു. ഞാൻ കൂവപ്പൊടിയാണ് കേട്ടോ കഴിക്കുന്നത്, കുറച്ച് തണുപ്പ് ബോഡിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണ് കാണാണ്ടായപ്പോൾ ഒരാളിതാ അവളെ ഉപ്പപ്പാക്കിരുന്ന് ഫോൺ ചെയ്യാണ്. ഇവിടുത്തെ ഉപ്പയാണ് കേട്ടോ. അതിന് ഫോൺ ചെയ്യാണ്. അവൾ കുറേ നേരം സംസാരിച്ചു. തണ്ണിമത്തുള്ളതുകൊണ്ട് കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്. ഞാൻ നോർമലി യൂറിൻ ഇൻഫെക്ഷൻ വന്നാൽ ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാറുണ്ട്. പക്ഷെ അതിപ്പോൾ ഒട്ടും പറ്റാത്തതായി. കാരണം ഷുഗർ ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തീരെ അത് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഉമ്മയാണ് പറഞ്ഞത് കൂവപ്പൊടി ഇട്ട് കുടിച്ചാൽ പെട്ടെന്ന് യൂറിൻ ഇൻഫെക്ഷൻ പോകുന്നു. അപ്പോൾ അതും കുറച്ച് തേൻ ഒഴിച്ചിട്ടാണ് കഴിച്ചത്. ഞാൻ ഫുള്ളൊന്നും കഴിച്ചില്ല. എനിക്ക് കൂവപ്പൊടി പാലിലിട്ട് കഴിക്കാൻ പിന്നെയും കുഴപ്പമില്ല. പച്ചയ്ക്ക് കുടിക്കുമ്പോൾ എന്തോ പോലായിട്ട് ഞാൻ കുറച്ചൊക്കെ അവിടെ വെച്ചു. അങ്ങനെ കുറച്ചൊക്കെ സമാധാനമായപ്പോൾ ഞാൻ പിന്നെ അലക്കിയത് തോരടാൻ വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ നിന്ന് ഹയാനും ഉണ്ട് ഇവാനും ഉണ്ട്. രണ്ടാളും താഴെ ഇരുന്ന് കളിക്കുന്നു. പിന്നെ ഞാൻ വാഷ് ചെയ്യണത് മനസ്സിലായപ്പോൾ രണ്ടാളും എൻ്റെ കൂടെ മേലേക്ക് വന്നു. ഞാൻ പറഞ്ഞല്ലേ ഇവാനുവിൻ്റെ ഇപ്പോഴത്തെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഹയാനാണ്. ഹയാനില്ലാത്തൊരു ജീവിതം ഇപ്പം ഇല്ലാത്ത പോലെയാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഹയാനെ കാണണമെന്ന് പറയാറുണ്ട്. അതന്നെയാണ് അവിടെയും ഹയാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരാൾ ചെയ്യണ അതേ സ്റ്റെപ്പ് തന്നെയാണ് മറ്റാളും ചെയ്യുക. സമയം ഏകദേശം ഒരു അഞ്ചര ആറ് മണിയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ഉപ്പാടെ ജ്യേഷ്ഠ മൂത്താപ്പ ലോഡായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അത് ആ ചാച്ചും ബിലാലും കൂടിയിട്ട് എന്തൊക്കെയോ ആടിപ്പാടി വരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് മനസ്സിലായപ്പോൾ ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് രണ്ടാളും കൂടി വരുന്നത്. ചാച്ചുവിൻ്റെ തലയിൽ ഇന്ന് കൈക്കോട്ട് അങ്ങോട്ട് കൊണ്ടിട്ട് തല ജസ്റ്റ് ഒന്ന് മുറിഞ്ഞിട്ട് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി വന്നതാണ് കേട്ടോ. അതിനിടയ്ക്ക് ഹയാനത് അവിടെ ഒരു അക്വേറിയം ഉണ്ട്. അതിൽ മീനിൻ്റെ ഫുഡ് എടുത്തിട്ട് തിരിച്ച് എന്തോ പ്ലാനിങ് ഉള്ള പരിപാടിയായിരുന്നു. പിന്നെ ഞാനത് വാങ്ങിച്ചു വെച്ചു. അങ്ങനെ നമ്മൾ വാങ്ങിക്കൊടുക്കാൻ നേരമായിട്ടുണ്ട്. രണ്ടാൾക്കും ഇത് നോമ്പറക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയിട്ടുണ്ട്, ഹയാനെ ഇവാനിനെയും. ഹയാനെ ഇവാനും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് തന്നെ അവർക്ക് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. പൈനാപ്പിളും മുന്തിരിയാണ് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. ഈ ഹയാനിനെ മുന്തിരി നമ്മൾ തൊലി തൊലി ഇങ്ങനെ കളഞ്ഞു കൊടുക്കില്ല, അങ്ങനെ കൊടുക്കണം. ഇവാനിന് പിന്നെ മുന്തിരി എങ്ങനെ കൊടുത്താലും പോവും. രണ്ടാൾ നല്ല പോലെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. വാങ്ങ് കൊടുത്തിട്ട് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. അതുവരെ കുടിച്ചൊന്നുമില്ല. ഇവാനിടക്ക് തൊട്ട് നോക്കും. അങ്ങനെ വാങ്ങ് കൊടുക്കണ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വെള്ളം കുടിച്ച് പറഞ്ഞപ്പോഴാണ് ഹയാന് കുടിച്ചിട്ടുള്ളത്. അതിന് തൊട്ട് മുമ്പ് തന്നെ ഇവാന് കുടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണോ വേണ്ടതെന്ന് വിചാരിച്ചത്. എനിക്ക് ഭയങ്കര മടി പിടിച്ച ദിവസമാണ്. പിന്നെ ഒന്നാമത് തന്നെ യൂറിൻ ഇൻഫെക്ഷൻ കംപ്ലീറ്റ് മാറാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണോ വേണ്ടതെന്ന് വിചാരിച്ചത്. എനിക്ക് പിന്നെ നോമ്പില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ഫ്രൂട്ട്സ് ഒന്നും എടുക്കാൻ നിന്നില്ല. ഞാൻ ഈ ഫുഡ് തന്നെയാണ് കഴിച്ചത്. കുക്കമ്പർ കഴിച്ച്, കുക്കമ്പർ ഞാനിങ്ങനെ കുറച്ച് ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് കുക്കമ്പർ കഴിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇവാനും ഹയാനും ഞാൻ വറുത്തരച്ച ചിക്കൻ കറിയും പിന്നെ ചപ്പാത്തി തന്നെയാണ് കഴിച്ചത്. നിസ്കരിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഹയാനെ വിളിക്കാൻ എന്താ ചാച്ചും ബിലാലും കൂടി വന്ന്. ഹയാനിത് അവിടെ നല്ല കളിയിലാണ് കേട്ടോ. വണ്ടി ഓടിച്ചിട്ട് ഈ വണ്ടി തന്നെ പോവും. റിവേഴ്സാണ്, റിവേഴ്സും ഉണ്ട് ഫ്രണ്ടും ഉണ്ട്. അവൻ ഒറ്റയ്ക്ക് ഓടിക്കും. പെട്ടെന്ന് ടെറസിൻ്റെ, അതായത് സ്റ്റെപ്പിൻ്റെ ഇവിടേക്ക് വരണോണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ പിടിക്കണം. ഞാൻ ഈ വണ്ടി ഇക്കാക്കയുടെ റൂമിൽ തന്നെയാണ് വെക്കാറ്. ഇത് ഇന്ന് ചാച്ചും ബിലാലും വന്നപ്പോൾ പുറത്തേക്ക് എടുത്തതാണ്. ഇത് എയ്സയുടെ വണ്ടിയാണ് കേട്ടോ. ഇതിൽ ഇരിക്കാൻ ഇവാനും ഇരിക്കില്ല. ഇവാനുവിന് ഭയങ്കര പേടിയാണ്. ഇതിന് ഭയങ്കര സ്പീഡാണ് കാല് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും. പക്ഷെ ഹയാന ആ പേടിയൊന്നുമില്ല. ഹയാന് ഭയങ്കര കൂളായിട്ട് ആ വണ്ടി ഓടിക്കും. ഇതിൽ ഫണ്ണി പാട്ട് എന്താണെന്ന് വെച്ചാൽ ഹയാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനൊക്കെ അറിയാം. എന്ത് പറഞ്ഞാലും അതിൽ നിന്ന് ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ടാണ് ആൾ നിൽക്കണത്. അങ്ങനെ ഞാൻ പതിയെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തപ്പോൾ ആളെ ചാച്ചും ബിലാലും സ്കൂളായിട്ട് എടുത്തുകൊണ്ട് പോയി. ഹയാൻ പോണേന് ഇവാനു ഭയങ്കര കരച്ചിലായിരുന്നു. ഇവാൻ അവരപ്പം തന്നെ ഓടി. പക്ഷെ ഞാൻ പിടിച്ച് വാതിലടച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് നേരെ ഉറക്കാൻ കിടത്തി. എങ്ങനെയെങ്കിലും രാവിലെ ആയിട്ട് ഹയാനായിട്ട് കളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആൾ ഉറങ്ങിയിട്ടുള്ളത്. ഇപ്പം സമയം ഒമ്പതര ആവാനായിട്ടുണ്ട്. എൻ്റെ വർക്കൗട്ടിനുള്ള എക്യുപ്മെൻസും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പം ഇന്നത്തെ എൻ്റെ ഫുഡ് പിക്ക് ഇങ്ങനെയാണ്. അപ്പം എന്ന് പറയണ പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.